വർഷങ്ങൾക്ക് ശേഷം അല്ല വർഷങ്ങൾക്ക് ശേഷം ധ്യാനിന്റെ ഒരു ഹിറ്റാണ്. അല്ല, ഞാൻ പറഞ്ഞ ആ പടത്തിന് ശേഷം.
സന്തോഷമുണ്ട്. എന്തോ അദ്ദേഹത്തിന്റെ പടങ്ങൾ കുറെ പൊട്ടി പൊട്ടി ഇതല്ലേ വന്നതല്ലേ, തിരിച്ചു വന്നതിൽ സന്തോഷം.
ആ, ഒരു കംബാക്ക് പടമായിരിക്കും.
കംബാക്ക് തന്നെ.
അങ്ങനെ ധ്യാൻ ശ്രീനിവാസൻ തിരിച്ചു വന്നു. ഡിക്ടറ്റീവ് ഉജ്ജ്വലൻ സിനിമയ്ക്ക് ഗംഭീര റിപ്പോർട്ട്. വിനീത് ശ്രീനിവാസന്റെ അടുത്ത പടത്തിലെ നായകനായി ധ്യാൻ തന്നെ. ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമയ്ക്ക് പതിവായൊരു വിജയ ഫോർമുലയുണ്ട്. അത് പിന്തുടർന്നുകൊണ്ട് വിജയം കൊയ്തെടുത്ത ഒട്ടേറെ ചലച്ചിത്രങ്ങൾ നമ്മൾ കണ്ടതാണ്. എന്നാൽ പതിവ് വഴികളിൽ നിന്ന് മാറി സഞ്ചരിച്ചാൽ ഒരു കുറ്റാന്വേഷണ സിനിമയ്ക്ക് വിജയം നേടാൻ കഴിയുമോ? കഴിയും എന്നാണ് ധ്യാൻ ശ്രീനിവാസൻ പ്രധാന വേഷത്തിലെത്തിയ ഡിക്ടറ്റീവ് ഉജ്ജ്വലൻ എന്ന ചിത്രം പറയുന്നത്. വല്ലപ്പോഴും നടക്കുന്ന ചെറിയ മോഷണങ്ങളല്ലാതെ കഴിഞ്ഞ അൻപത് വർഷങ്ങളായി കുറ്റകൃത്യങ്ങളൊന്നും നടക്കാത്ത പ്ലാച്ചിക്കാവെന്ന കൊച്ചു ഗ്രാമം. പൊടുന്നനെ ഒരു ദിവസം അവിടെ ഒരു ക്രൂരമായ കൊലപാതകം നടക്കുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ നാട്ടുകാരും പോലീസുകാരും പകച്ചു നിൽക്കുന്നു. തങ്ങളുടെ കാണാതാകുന്ന സാധനങ്ങൾ ഡിറ്റക്റ്റീവിന്റെ കൂർമ്മ ബുദ്ധിയിലൂടെ അന്വേഷിച്ച് കണ്ടെത്തുന്ന നാട്ടുകാരനായ ഉജ്ജ്വലനെ തന്നെ ജനങ്ങൾ ആശ്രയിക്കുന്നു. ചെറിയ കേസുകൾ അന്വേഷിച്ചു മടുത്ത ഉജ്ജ്വലൻ ആത്മവിശ്വാസത്തോടെ കേസ് ഏറ്റെടുക്കുന്നു. പിന്നീടങ്ങോട്ട് വലിയ പ്രതിസന്ധികളാണ് ഉജ്ജ്വലനെ കാത്തിരിക്കുന്നത്. എന്നാൽ സീരിയൽ കില്ലിങ്ങിന്റെ അന്വേഷണം, കൃത്യമായി പറഞ്ഞാൽ ഡാർക്ക് മൂഡിലാണ് ഉജ്ജ്വലന്റെ അന്വേഷണം മുന്നോട്ട് നീങ്ങുന്നത്. അതേസമയം അവസാനം വരെ ഉദ്യോഗം നിലനിർത്താനും സംവിധായകർക്ക് കഴിയുന്നിടത്താണ് ഉജ്ജ്വലന്റെ വിജയ ഫോർമുലയുള്ളത്. ഒപ്പം വൈകാരികമായ ചില മുഹൂർത്തങ്ങളും ചിത്രത്തിലുണ്ട്. ഇക്കാര്യത്തിൽ കൂടുതൽ എന്തെങ്കിലും പറയുന്നത് സ്പോയിലറാകുമെന്നതിനാൽ ഇവിടെ നിർത്തുന്നു. ബാക്കി തിയേറ്ററുകളിൽ നിന്ന് കണ്ടു തന്നെ ആസ്വദിക്കേണ്ടതാണ്.